പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ സമൂഹമാധ്യമത്തിലൂടെ അപമാനിച്ച സർക്കാർ ഉദ്യോഗസ്ഥനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. Vellarikundu taluk office junior superintendent പവിത്രനാണ് കസ്റ്റഡിയിലുള്ളത്. നേരത്തെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ആൾ കൂടിയാണ് ഇയാൾ. അർച്ചന രവീന്ദ്രൻ വിവരങ്ങൾ നൽകും. അർച്ചന, ഇപ്പോൾ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നേരത്തെയും ഈ തരത്തിൽ മോശം കമന്റുകൾ പറഞ്ഞതിന് സസ്പെൻഷൻ നേരിട്ടിട്ടുള്ള ആളാണ് വീണ്ടും അതേ രീതിയിലുള്ള പ്രതികരണവുമായി വന്നിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് എപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്? എന്താണ് ഈ കേസ്? വകുപ്പുകൾ എന്താണ്? രഞ്ജിതയെ അപമാനിച്ച റവന്യൂ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. ഈ വാർത്ത നൽകിയതിന് തൊട്ടു പിന്നാലെ തന്നെ റവന്യൂ മന്ത്രി നടപടിയെടുക്കാൻ ഉത്തരവിടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ നേരത്തെയും ഈ തരത്തിൽ അപമാനകരമായ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിന് നടപടി നേരിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയുന്നത്. ഇപ്പോൾ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അർച്ചന, ഇപ്പോൾ പവിത്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് എപ്പോഴാണ്? ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തുന്നത്?
സ്മൃതി, അല്പസമയമാണ് മുമ്പാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ ഒരു വെള്ളരിക്കുണ്ട് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. നമുക്കറിയാം, ഇന്ന് രാവിലെയായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. Ahmedabad വിമാന അപകടത്തിൽ മരിച്ച നേഴ്സിനെതിരെയാണ് സമൂഹ മാധ്യമത്തിലൂടെ ഇദ്ദേഹം അപവാദ പ്രചരണം നടത്തിയത്. തുടർന്ന് റവന്യൂ മന്ത്രി അടക്കം ഇടപെട്ട ഒരു കേസായിരുന്നു. തുടർന്നാണ് ജില്ലാ കളക്ടർ, Kasargod ജില്ലാ കളക്ടറായ കെ ഇമ്പശേഖരനടക്കം പരാതി നൽകി ഒരു ഒരു അദ്ദേഹത്തിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ തുടർന്നാണ് ഈ ഒരു അല്പസമയം മുമ്പാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ആക്ഷൻ അല്ലെങ്കിൽ സസ്പെൻഷൻ കൂടാതെ തന്നെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വെള്ളരിക്കുണ്ട് പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത ഒരു സാഹചര്യമാണ്. ഇനി വരുന്ന മണിക്കൂറുകളിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും എന്നുള്ള പുതിയ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ഈ ഒരു നേഴ്സിനെ അപവാദ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നേഴ്സിനെതിരെ അപവാദ പ്രചരണം നടത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് മുമ്പും ഇദ്ദേഹത്തിനെതിരെ പല കേസുകളും ഉണ്ടായിരുന്നു. അത്തരത്തിൽ മുൻപ് ഈ ചന്ദ്രശേഖരനെ അപഹസിച്ചതുൾപ്പെടെയുള്ള സസ്പെൻഷനിലായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അതുപോലെ തന്നെയാണ് ഇന്ന് രാവിലെയോടുകൂടി ഇത്തരത്തിലൊരു നേഴ്സിനെതിരെയും ഇദ്ദേഹം അപവാദ പ്രചരണം സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം പോലീസ് കസ്റ്റഡിയിലായ ഒരു സാഹചര്യത്തിലാണ്. സ്മൃതി.
ശരി, രഞ്ജിതയ്ക്കെതിരെ മോശം കമന്റിട്ട് അധിക്ഷേപ പ്രതികരണം നടത്തിയ റവന്യൂ ഉദ്യോഗസ്ഥനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുകയാണ്.